بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين برضا الله. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, ഈ വർഷം പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി പോകുന്ന എല്ലാവർക്കും സ്വീകാര്യമായ പ്രതിഫലാർഹമായ ആരോഗ്യത്തോടു കൂടിയുള്ള ഹജ്ജ് നിർവഹിച്ചുകൊണ്ട് തിരിച്ചു വരാൻ സർവശക്തനോട് പ്രാർത്ഥിക്കുകയാണ്, ദുആ ചെയ്യുകയാണ്. ഹജ്ജിനോട് ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ മുൻപും ഹജ്ജ് കർമ്മം ചെയ്യുമ്പോഴും ശേഷവും ചെയ്യേണ്ട, ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട ആരോഗ്യ സംബന്ധമായ വിഷയങ്ങൾ നിങ്ങളുമായി സംസാരിക്കാനാണ് ചുരുങ്ങിയ സമയം ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഏതാണ്ട് മുപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ആളുകളാണ് ഹജ്ജിന് പോകുന്നവരിൽ മഹാഭൂരിപക്ഷം ആളുകൾ. കേരളത്തിന്റെ കണക്കുകൾ അനുസരിച്ച് കേരളത്തിൽ നാലിലൊരാൾക്ക് ഏതെങ്കിലും രൂപത്തിലുള്ള ജീവിതശൈലി രോഗങ്ങൾ ഉണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ജീവിതശൈലി രോഗങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രമേഹം, പ്രഷർ, ഉയർന്ന കൊളസ്ട്രോള്, ഹൃദ്രോഗങ്ങൾ, സ്ട്രോക്ക് അടക്കം വരാനുള്ള മറ്റു കാരണങ്ങൾ അടക്കമുള്ള ജീവിതശൈലി രോഗങ്ങൾ നാലിൽ ഒരാൾക്കുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതുമാത്രമല്ല, കേരളത്തിൽ മൂന്നിലൊരാൾക്ക് പ്രമേഹം ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയം, ഹജ്ജ് ചെയ്യാൻ പോകുന്ന ആളുകൾ ആരോഗ്യത്തോടു കൂടി ഹജ്ജ് ചെയ്യുക എന്നതോടൊപ്പം തന്നെ ഹജ്ജ് കഴിഞ്ഞ് ആരോഗ്യത്തോടെ തിരിച്ചു വന്നുകൊണ്ട് കുടുംബത്തിലും നാട്ടിലും ഇബാദത്തോടു കൂടി നല്ല കാര്യങ്ങളോടുകൂടി പോകുന്നതിന് സഹായമാകും വിധം ഹജ്ജിന് സെലക്ഷൻ ലഭിച്ച മുഴുവൻ ആളുകളും ആദ്യം തന്നെ അവരുടെ ഒരു എക്സിക്യൂട്ടീവ് ചെക്കപ്പ് എന്ന രൂപത്തിലുള്ള രക്തപരിശോധനയും ശരീരപരിശോധനയും ചെയ്യേണ്ടതുണ്ട്. ഞാനിത് പറയാനുള്ളൊരു കാരണം, ഇത് ഹജ്ജ് ഹാജിമാരല്ലാത്ത ആളുകളും നിർബന്ധമായും ചെയ്യേണ്ടതാണ്. ഇതൊരു ഹജ്ജ് ക്ലാസ് ആയതുകൊണ്ട് ഞാൻ അതിന്റെ പ്രാധാന്യം പറയുന്നു എന്ന് മാത്രം. കാരണം നമ്മൾ കണ്ടിട്ടുണ്ട് പല ആളുകളും ഹജ്ജ് നിർവഹിക്കുന്നതിനിടയിൽ, തവാഫിനിടയിൽ, സൈനിനിടയിൽ, അറഫയിൽ, മദീനയിൽ വെച്ചൊക്കെ കുഴഞ്ഞു വീണ് മരിച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ, അതേപോലെ തന്നെ ശ്വാസം മുട്ടൽ കൂടിയിട്ടുള്ള പ്രശ്നങ്ങൾ, I C യുവിൽ പോയ ആളുകളെ കുറിച്ചൊക്കെയുള്ള പല വാർത്തകളും നമ്മൾ കാണാറുണ്ട്. ഇതിൽ മഹാഭൂരിപക്ഷം ആളുകളെ പറ്റിയും അന്വേഷിച്ചപ്പോ ഇവരിൽ പലരും കൃത്യമായ ചെക്കപ്പുകൾ ചെയ്യാതെ ഹജ്ജിന് പോയ ആളുകളാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ എനിക്ക് ആദ്യമായി പറയാനുള്ളത്, ഹജ്ജിന് രജിസ്റ്റർ ചെയ്ത ആളുകൾ അല്ലെങ്കിൽ കിട്ടി പോകാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ വളരെ പെട്ടെന്ന് തന്നെ അവരുടെ ഒരു ഫാമിലി ഡോക്ടറോ അല്ലെങ്കിൽ അവർ സാധാരണ കാണിക്കുന്ന ഒരു ഡോക്ടറെ സമീപിച്ചുകൊണ്ട് അവരുടെ sugar, cholesterol, renal functions, liver function, thyroid അടക്കമുള്ള ടെസ്റ്റുകൾ ചെയ്തുകൊണ്ട് അതിൽ അതോടൊപ്പം തന്നെ ഒരു ഇ സി ജി കൂടി അടക്കമുള്ളതാണ് സാധാരണ എക്സിക്യൂട്ടീവ് ചെക്കപ്പ് എന്ന് പറയുന്ന സംവിധാനങ്ങൾ. ഈ ടെസ്റ്റുകൾ ചെയ്തുകൊണ്ട് നമ്മുടെ ആരോഗ്യ അവസ്ഥ എന്തുണ്ട് എന്ന് വിലയിരുത്തേണ്ടതുണ്ട്. അത് ഞാൻ പറയാനുള്ള ഒരു കാരണം, പലപ്പോഴും നമ്മുടെ നാട്ടിൽ അസുഖം വന്നതിന് ശേഷം മാത്രമാണ് പലരും ടെസ്റ്റ് ചെയ്യാൻ പോവുക. കാലിൽ നീര് വന്നു, മുഖത്തിൽ നീര് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ എന്ത് ചെയ്യും? പോയി പരിശോധിക്കും. അപ്പോഴാണ് കിഡ്നിയുടെ പ്രവർത്തനത്തിൽ പ്രശ്നമുണ്ട്, ലിവറിന്റെ പ്രവർത്തനത്തിൽ പ്രശ്നമുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ ആളുകൾ അറിയുന്നു. അപ്പൊ ഇത് മുമ്പ് തന്നെ അറിഞ്ഞാൽ കോംപ്ലിക്കേഷൻസ് വരാതെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റുന്ന രൂപത്തിൽ. അപ്പോ ഒന്നാമത്തെ സ്റ്റെപ്പ്, ഹജ്ജിനെ ഉദ്ദേശിക്കുന്ന ആളുകൾ എക്സിക്യൂട്ടീവ് ചെക്കപ്പ് എന്ന നിലയ്ക്ക് സാധാരണ ചെയ്യുന്ന ടെസ്റ്റുകളാണ്. അത് നമ്മുടെ ലാബുകളിൽ നിന്ന് തന്നെ വലിയ അത്രയൊന്നും എക്സ്പെൻസീവ് അല്ലാതെ ഈ ടെസ്റ്റുകൾ നമുക്ക് ചെയ്യാൻ കഴിയും. രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മറ്റു രോഗങ്ങളുള്ള ആളുകൾ. ഇപ്പൊ ഞാൻ സൂചിപ്പിച്ചു, മൂന്നിൽ ഒരാൾക്ക് ഡയബറ്റീസ് വരാനുള്ള സാധ്യത, നാലിൽ ഒരാൾക്ക് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ അടക്കം വരാനുള്ള സാധ്യത ഉണ്ടായതുകൊണ്ട് ഹജ്ജിന് രജിസ്റ്റർ ചെയ്ത പലർക്കും പല രൂപത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പൊ സ്ഥിരമായി കാണിക്കുന്ന ഡോക്ടർമാരെ കാണിച്ചുകൊണ്ട് ഇതിൽ എന്താണ് ചെയ്യേണ്ടത്, എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുത്തേണ്ടതുണ്ടോ എന്ന് നിർബന്ധമായും ചെയ്യേണ്ടത്, ടെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്, ചെക്കപ്പ് ചെയ്യേണ്ടത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മൂന്ന് മാസത്തിൽ ഒരിക്കൽ ചെയ്യേണ്ട H B A one C എന്ന് പറയുന്ന ഷുഗർ കൺട്രോളിന്റെ ഒരു ടെസ്റ്റ്. നമ്മളിൽ പല ആൾക്കാരും ഷുഗർ തലേന്ന് ഭക്ഷണം കഴിച്ച് പിറ്റേന്ന് രാവിലെ വെറും വയറ്റിൽ ചെല്ലുമ്പോ നാളെയാണ് ടെസ്റ്റ് ചെയ്യേണ്ടത് എന്ന് അറിഞ്ഞുകൊണ്ട് തലേന്ന് രാത്രി കുറച്ച് ഭക്ഷണം കുറക്കും. അപ്പൊ രാവിലെ ഷുഗർ ചെയ്യുമ്പോ ഷുഗറിന്റെ ലെവൽ കുറവായിരിക്കും. ഇതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പക്ഷെ നമ്മുടെ ശരീരത്തിലുള്ള ഷുഗർ മൂന്ന് മാസമായി ക്രമത്തിലാണോ നിൽക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടുള്ളതാണ് H B A one C എന്ന് പറയുന്ന ടെസ്റ്റ്. അതിൽ നമുക്ക് ഇതേപോലെ കൂടുതൽ കഴിച്ചാൽ കൂടുകയോ കുറച്ച് കഴിച്ചാൽ മൂന്ന് മാസത്തെ ആവറേജ് ആണ്. ഇത് നോക്കിക്കഴിഞ്ഞാൽ അത് ഏകദേശം ഏഴിന് താഴത്തൊക്കെ ആണെങ്കിൽ, ആറ് പോയിന്റ് അഞ്ചിനും ഏഴിനും താഴത്താണെങ്കിൽ നിങ്ങളുടെ ഷുഗർ നിയന്ത്രണ വിധേയമാണ് എന്ന് മനസ്സിലാക്കുക. അതിന് മേലെയുള്ള ആളുകൾ മരുന്ന് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണോ, എക്സസൈസ് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണോ, അതല്ല മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണോ എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കുന്ന ഡോക്ടറുമായി സംസാരിക്കണം. പ്രത്യേകിച്ച് ഹൃദ്രോഗമുള്ള ആളുകൾ, ഹാർട്ടിന് അസുഖമുണ്ടായി കാർഡിയോളജിസ്റ്റൊക്കെ കാണിച്ച് ചികിത്സിക്കുന്ന ആളുകൾ നിർബന്ധമായും കാർഡിയോളജിസ്റ്റിനെ കാണിച്ചുകൊണ്ട് അവർ പറയുന്ന എക്കോ ടെസ്റ്റ്, അതേപോലെ തന്നെ ഇജക്ഷൻ ഫ്രാക്ഷൻ എന്നൊക്കെ പറയുന്നത് ഇ എഫ് എന്ന് പറയുന്ന കാര്യങ്ങളുണ്ട്. നമ്മുടെ പമ്പിങ് എങ്ങനെയുണ്ട് എന്ന് പറയും. ഇത് ഞാൻ പറയുന്നത് ഹജ്ജിന് പോകുന്ന ഹാജിമാർ കുറെ പേടിച്ചുകൊണ്ട് ഇനി എന്തൊക്കെയോ ആകണം എന്നുള്ള അർത്ഥത്തിൽ പറയുന്നതല്ല. നമ്മുടെ ആരോഗ്യം ക്ലിയർ ആണെങ്കിൽ നമുക്ക് വളരെ ധൈര്യത്തോടു കൂടി, ആത്മധൈര്യത്തോടു കൂടി തവക്കലാക്കിയിട്ട് നമുക്ക് പോകാൻ പറ്റും. അപ്പൊ ഈ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ഡോക്ടറെ കണ്ടുകൊണ്ട് ഇതാക്കണം. ചിലപ്പോ കിഡ്നിയുടെ രോഗമുള്ള ആളുകൾ ഉണ്ടാകും, ലിവറിന്റെ രോഗത്തിന് ചികിത്സിക്കുന്ന ആളുകൾ ഉണ്ടാവും, ഹൃദ്രോഗത്തിന് പുറമെ. ഇത്തരം ആളുകൾ ആ സ്പെഷ്യലിസ്റ്റിനെ കണ്ടുകൊണ്ട് ഹജ്ജിന് പോകുന്നുണ്ട്, ഞാൻ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസത്തെ മരുന്ന് എന്ത് ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങളാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്നത് ആ ഡോക്ടറോടുകൂടി ചോദിച്ച് അറിഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഇനി യാത്രക്ക് നമ്മൾ ഒരുങ്ങി നമ്മുടെ ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യമുള്ള മരുന്നുകൾ നമ്മൾ തന്നെ കൊണ്ടുപോകണം. ചില ആൾക്കാരൊക്കെ പറയും മരുന്നൊക്കെ ഇഷ്ടം പോലെയാണ്, കൊണ്ടുപോകണമെന്ന് ആവശ്യമില്ല എന്നൊക്കെ പറയുന്ന ചില നെഗറ്റീവ് ആളുകൾ. ഞാനത് പറയാനുള്ള കാരണം മരുന്നൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും, പക്ഷേ നമുക്ക് ആവശ്യമുള്ള, നമുക്ക് വേണ്ട നമ്മുടെ ഡോസിലുള്ള മരുന്ന് ചിലപ്പോൾ കിട്ടിക്കോളുന്നില്ല. അത് മാത്രമല്ല, ചില ആളുകൾക്ക്, പ്രത്യേകിച്ച് പ്രായമുള്ള ചില ആൾക്കാർക്ക് അവരുടെ ബ്രാൻഡ് തന്നെ കഴിച്ചാലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. അവർ കുടിക്കുന്ന ഗുളികയുടെ അതിന്റെ കളറ് മഞ്ഞ നിറാണ്, അത് വെള്ള നിറമുള്ള ഗുളിക കുടിച്ചാൽ ഒരു ഹാപ്പി ആവില്ല. അപ്പൊ അതുകൊണ്ട് അവനവന്റെ ഗുളിക കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ഏതെങ്കിലും ഒരു registered M B B S M D ഡോക്ടറുടെ സർട്ടിഫിക്കറ്റിൽ അല്ലെങ്കിൽ പ്രിസ്ക്രിപ്ഷനിൽ ഇത് വൃത്തിയായി ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതിപ്പിക്കണം. ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതിപ്പിക്കണം എന്ന് പറഞ്ഞാൽ അത് ചില ഡോക്ടർമാരോട് അങ്ങോട്ട് പറയേണ്ടി വരും, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തിട്ട് വാങ്ങിയിട്ട് ആ ഡോക്ടറുടെ സൈനും ആശുപത്രിയുടെ സീലും വെച്ചുകൊണ്ടുള്ള കടലാസും അതോടൊപ്പം തന്നെ ഫാർമസിയിൽ നിന്ന് ആ മരുന്ന് വാങ്ങിയ ബില്ലും, ഇത് രണ്ടും കൂടി ഒരു പ്ലാസ്റ്റിക്കിന്റെ വലിയ കവറിലാക്കി മരുന്നും കൂടി ഇട്ടിട്ട് പിൻ ചെയ്തിട്ട് നിങ്ങളുടെ ലഗേജിൽ ഇടണം. ഇത് ഞാൻ പറയാനുള്ള കാരണം ചില ആൾക്കാർ ഇത് ആവശ്യമുള്ള സാധനമല്ലേ എന്ന് വിചാരിച്ച് കയ്യിലെ ബാഗിൽ വെക്കും. അത് ചിലപ്പോ എയർപോർട്ടിൽ നിന്ന് ഇതെടുത്ത് ഒഴിവാക്കാൻ സാധ്യതയുണ്ട്. സാധാരണ നിലയിൽ ഹജ്ജിന് പോകുന്ന ആൾക്കാർക്ക് അത്ര വലിയ ചെക്കിങ്ങുകളോ മറ്റു പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാകുകയില്ല. ഇത് നിങ്ങൾ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞതുപോലെ ഡോക്ടറുടെ prescription with signature with seal, ആ ആശുപത്രി വാങ്ങിയ മരുന്നിന്റെ ബില്ല് ഒരുമിച്ച് പിൻ ചെയ്തിട്ട് ഈ മരുന്നിന്റെ കൂടെ പിൻ ചെയ്തിട്ട് നാൽപ്പത് ദിവസത്തിനോ അല്ലെങ്കിൽ രണ്ടു മാസത്തിനുള്ള മരുന്ന് പിൻ ചെയ്ത് ഒരു കവറിലാക്കി, പ്ലാസ്റ്റിക് കവറിലാക്കി, കാണാവുന്ന രൂപത്തിലുള്ള പ്ലാസ്റ്റിക് കവറിലാക്കണം. കാരണം അത് പുറത്തുനിന്ന് തന്നെ നോക്കിയാൽ ഈ പാക്കറ്റ് ആണെന്ന് മനസ്സിലാക്കുന്ന രൂപത്തിൽ ആക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇത് ലഗേജിൽ ഇട്ടുകൊണ്ട് ഇത് ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം. പിന്നീട് യാത്രാ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മുടെ പല രൂപത്തിലുള്ള മരുന്നുകൾ കഴിക്കുന്ന ആളുകൾ അവരുടെ യാത്രാ സമയത്ത് ആ മരുന്ന് ഒരു കാരണവശാലും മുടക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ആദ്യമായി വിമാനത്തിലൊക്കെ കയറുന്ന ആളുകൾ ഉണ്ടാകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇന്ന് വേണ്ട എന്നൊന്നും നമ്മൾ തീരുമാനിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് നമ്മുടെ പ്രഷറിനുള്ള ഗുളിക, ഷുഗറിനുള്ള ഗുളിക ഒക്കെ കൃത്യമായി കഴിച്ചിട്ടില്ലെങ്കിൽ ചില ആളുകൾക്ക് ഈ കഴിക്കുന്ന ഗുളിക കഴിക്കാതിരിക്കുകയും വിമാനത്തിന്റെ ബാലൻസിന്റെ പ്രശ്നം കൂടി വന്നാൽ തലകറക്കം വരാനും മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഞാൻ പറയാനുള്ളത്, ചെറിയ പ്രശ്നങ്ങൾ പോലും നമ്മുടെ ഹജ്ജിന് പ്രയാസം ഉണ്ടാകരുത് എന്നുള്ളത് പറയുന്നതാണ്. ഒരാൾ വിമാനത്തിന്റെ തല കറങ്ങിയാൽ ഉടൻ തന്നെ അയാളെ പിന്നെ ഇറങ്ങിയ ഉടൻ I C യുക്ക കൊണ്ടുപോവുക. ആ I C യുവിലെ ഡോക്ടർക്ക് നിങ്ങളെ സംബന്ധിച്ച് ഒന്നും അറിയില്ല. ചിലപ്പോ ബി പിയിൽ വന്ന ചെറിയ ഫോളോ ഷുഗറിനുള്ള ചെറിയ വ്യത്യാസമായിരിക്കും. I C U കിടന്ന് എല്ലാ ടെസ്റ്റും ചെയ്യും. ചിലപ്പോ ഈ ടെസ്റ്റിന്റെ ഒക്കെ പൈസ നമ്മൾ കൊടുക്കേണ്ടി വരും. പക്ഷെ നമുക്ക് ജിദ്ദയിലും ഇവിടെയൊക്കെ അല്ലാതെ ഹാജിമാർക്ക് വേണ്ടിയിട്ടുള്ള സൗജന്യ സേവന സൗകര്യങ്ങളുണ്ട്. പിന്നീട് ഫ്ലൈറ്റിൽ ആദ്യമായി കയറുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, ഇവരുടെ ചെവിയിൽ പ്ലഗ് ചെയ്യാൻ പറ്റിയ സംവിധാനങ്ങൾ ഫ്ലൈറ്റിൽ നിന്ന് തന്നെ കിട്ടും. അല്ലെങ്കിൽ കുറച്ച് കോട്ടൺ നമ്മൾ എടുത്തിട്ട് ചെവിയിൽ പ്ലഗ് ചെയ്ത് വെക്കണം. ചില ആൾക്കാർക്ക് ഈ പ്രഷർ ഡിഫറൻസ് വരുമ്പോൾ ഛർദിയും മറ്റു ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. പിന്നെ വിമാനം കയറുമ്പോൾ നേരത്തെ തന്നെ അതിൽ ചെയ്യേണ്ട പ്രാർത്ഥനകളും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടുന്ന് വേറെ പഠിപ്പിക്കും. ഈ കയറിയ ഉടൻ തന്നെ നമ്മൾ ഒന്നുകിൽ എന്തെങ്കിലും ഒരു സാധനം ചവക്കാൻ കിട്ടുകയാണെങ്കിൽ, ഇപ്പൊ നമ്മളെ മധുരമില്ലാത്ത ചുവിങ്കമോ എന്തെങ്കിലും ഒരു സാധനം ചവക്കുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ഉമിനീർ ഇറക്കുമ്പോ ഈ ചെവിക്കകത്തുള്ള പ്രഷർ കുറയാൻ സാധ്യത. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഉമിനീര് ഇറക്കിക്കൊണ്ട് നിന്നാൽ ഈ യാത്രക്കിടയിലുള്ള തലകറക്കം, ക്ഷീണം, ഛർദി ഒക്കെ ഒഴിവാക്കാൻ കഴിയും. ഞാനത് പറയാനുള്ളത് കാരണം ചെറിയ കാര്യമാണ്, പക്ഷെ അത് ഒരു ഭയങ്കര സീനായി മാറും. ഒരാൾ ഭയങ്കര ഛർദിക്കുക, ബാക്കിയുള്ളവർ ഇയാളിപ്പോ എന്താ ചെയ്യേണ്ടത്, നമ്മളെ അജിനും കൂടി ഇത് ബാധിക്കുമോ എന്നൊക്കെയുള്ള ബേജാറിൽ പോകണ്ട. അപ്പൊ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു സാധനം, ഷുഗറൊന്നും ഇല്ലാത്ത ആളുകളാണെങ്കിൽ ഒരു മിഠായി ചവച്ചാലും മതി, ഈ കാര്യം നമുക്ക് ചെയ്യാൻ പറ്റും. എത്തിയ ഉടനെ തന്നെ നമുക്ക് രോഗങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ പലപ്പോഴും അവിടെ ഗവൺമെന്റ് തലത്തിൽ തന്നെയുള്ള ഡോക്ടർമാരുടെ സംഘം എല്ലാ ഹാജിമാർ താമസിക്കുന്ന സ്ഥലത്തുമുണ്ട്. ചെത്തിയ ഉടനെ തന്നെ അടുത്ത ദിവസം അവിടെ പോയിട്ട് നമ്മളെ പ്രഷറും ഷുഗറൊക്കെ നോക്കുക. ഷുഗർ നല്ല പ്രശ്നമുള്ള ആളുകളാണെങ്കിൽ ഈ ഗ്ലൂക്കോമീറ്റർ എന്ന് പറഞ്ഞുകൊണ്ട് ഷുഗർ നോക്കാനുള്ള മെഷീന് നിങ്ങൾ കയ്യിൽ വെച്ചാലും തകരാറൊന്നുമില്ല, അവിടുന്ന് നോക്കാവുന്നതാണ്. പിന്നീട് ശ്രദ്ധിക്കേണ്ട കാര്യം, അവിടെ എത്തിയ ഉടനെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണ കാര്യങ്ങളിൽ നല്ല ശ്രദ്ധ വേണം. പലപ്പോഴും എക്സ്ട്രീം ക്ലൈമറ്റുകളാണ് മക്കയിലും മദീനത്തിലും ഉണ്ടാകുക. എക്സ്ട്രീം ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പെരും ചൂട്, ചിലപ്പോൾ പെരും തണുപ്പ്, അല്ലെങ്കിൽ ഭയങ്കര ചൂടുണ്ട് പക്ഷെ വേർക്കുന്നില്ല, ഹ്യൂമിഡിറ്റി കൂടുതൽ, അങ്ങനെയുള്ള സംവിധാനങ്ങൾ ഉണ്ടാകുമ്പോൾ നന്നായി വെള്ളം കുടിക്കുക എന്നുള്ളതാണ് ഇതിൽ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം. സംസം വെള്ളമായാലും അല്ലാത്ത വെള്ളങ്ങളായാലും വെള്ളം നന്നായി കുടിക്കുക എന്നുള്ളത്. കിഡ്നി രോഗം കൊണ്ട് അല്ലെങ്കിൽ ഹൃദ്രോഗം കൊണ്ട് വെള്ളം ഇത്രയേ കുടിക്കാൻ പാടുള്ളൂ എന്ന് ചില രോഗികളോട് പറഞ്ഞിട്ടുണ്ടാവും. അവരൊഴിച്ച് ബാക്കി എല്ലാവരും നന്നായി വെള്ളം കുടിക്കണം. ഈ വെള്ളം കുടിക്കുന്നത് നമ്മുടെ ഡീഹൈഡ്രേഷൻ തകരാ ഉണ്ടാകാതിരിക്കാനും ശരീരം നന്നാകാനും പറ്റിയൊരു കാര്യമാണ്. പിന്നെ ഭക്ഷണ കാര്യങ്ങളിൽ പ്രത്യേകമായ ചില ശ്രദ്ധകൾ നമ്മൾ വരുത്തണം. നമ്മൾ പോയത് അവിടെയുള്ള അറേബ്യൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടല്ല. അത് കഴിക്കണമെങ്കിൽ അവിടെ പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ തന്നെ ഇത് നല്ല ഡിഷുകൾ ഇപ്പൊ കിട്ടുന്നുണ്ട്. നമ്മൾ പോയതൊരു വലിയ ഒരു കർമ്മം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് പറ്റാത്ത ഒരു ഭക്ഷണം കഴിക്കാൻ പാടില്ല. പല ജാതി ഭക്ഷണങ്ങൾ ഉണ്ടാവും, തായ് ഫുഡ്, അത് ഫുഡ്, ഇത് ഫുഡ് എന്നൊക്കെ പറഞ്ഞ് ഒക്കെ ടേസ്റ്റ് ഒക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് പിന്നീട് വേണം, പിന്നെ പോവാം. അതല്ലെങ്കിൽ ഹജ്ജ് കഴിഞ്ഞിട്ട് പിന്നെ എപ്പോഴും സൗകര്യം ചെയ്യാം. ഹജ്ജിന്റെ മുമ്പ് ഭക്ഷണ കാര്യങ്ങളിൽ നല്ല ശ്രദ്ധ പുലർത്തണം. പ്രത്യേകിച്ച് ഷുഗർ, കൊളസ്ട്രോൾ ഉള്ള ആളുകൾ ഈത്തപ്പഴത്തിന്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈത്തപ്പഴം പല രൂപത്തിലാവുന്ന ഹദിയായിട്ടും അല്ലാതൊക്കെ ഈത്തപ്പഴം കിട്ടും. ഇതെല്ലാം കൂടി തിന്നരുത്. ഷുഗർ രോഗികൾ അടക്കമുള്ള ആളുകൾ ഒരു ദിവസം മൂന്ന് ഈത്തപ്പഴത്തിൽ കൂടുതൽ തിന്നാൻ പാടില്ല. ഒരു ഈത്തപ്പഴം തിന്നാൽ തന്നെ ഷുഗറിന്റെ ലെവൽ വല്ലാണ്ട് കൂടും. അത് നാട്ടിൽ നിന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അവിടെ എത്തുമ്പോ ഈത്തപ്പഴത്തിന്റെ നാടല്ലേ, ഇത് ഭയങ്കര അല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇത് തിന്നിട്ട് ഷുഗർ കൂട്ടാൻ നിൽക്കണ്ട. വളരെ അത്യാവശ്യമാണ് ഒരു ഈത്തപ്പഴം തിന്നാം, ഒരു പുതിക്ക് ഒരു പുണ്യത്തിന് എന്നൊക്കെ പറഞ്ഞ് തിന്നാമെന്നല്ലാതെ ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റു ഭക്ഷണങ്ങളുടെ കാര്യത്തിലും നമുക്ക് അപകടകരമായ, നമുക്ക് പറ്റാത്ത യാതൊരു ഭക്ഷണവും കഴിക്കരുത്. പല ആളുകളും വയറുവേദനയായും ഛർദിയായും അതേപോലെ ഫുഡ് പോയ്സൺ ഒക്കെ ആയിട്ടും ഒക്കെ ആശുപത്രിയിലേക്ക് പോയി ഇബാദത്തിന്റെ സമയം നഷ്ടപ്പെടുത്തുന്നത് ഇതുകൊണ്ടാണ്. അപ്പൊ ഇത് നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവിടെ തന്നെ നമുക്ക് ആരോഗ്യ പ്രവർത്തകരും അവിടെ തന്നെ ഡോക്ടർമാരും അവിടെ തന്നെ ആശുപത്രികളും ഉണ്ട്. നമ്മൾ വേഗം പോയിട്ട് ഒന്ന് ചെക്ക് ചെയ്യുക. പ്രത്യേകിച്ച് ഈ ആർത്രൈറ്റിസ്, കാലിന് വേദനയൊക്കെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ നടക്കുമ്പോ ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പ് ഇട്ടിട്ട് നടക്കുക. ഒറ്റയടിക്കൽ ഇപ്പൊ തന്നെ ഒരു ഉംറ ചെയ്ത് അല്ലെങ്കിൽ സായി തവാഫ് ചെയ്തിട്ട് ഇത്ര മിനിറ്റിൽ തീർക്കണം എന്ന് അവിടെ എഴുതിയിട്ടൊന്നുമില്ല.
പതുക്കെ ആശ്വാസത്തിൽ പതുക്കെ പതുക്കെ നമുക്ക് ചെയ്താൽ മതി. തീരെ നടക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് വീൽ ചെയർ ഫെസിലിറ്റിയും മറ്റു കാര്യങ്ങളും അവിടെ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇതേപോലെ നമുക്ക് എന്ത് ആരോഗ്യ പ്രശ്നങ്ങൾ തോന്നുന്നുണ്ടെങ്കിലും ഉടൻ തന്നെ നമ്മൾ അവിടെയുള്ള ആരോഗ്യ വിഭാഗവുമായി നമ്മൾ ബന്ധപ്പെടുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പടച്ചവനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. ആയുരാരോഗ്യത്തോടു കൂടി ഹജ്ജ് ചെയ്തുകൊണ്ട് പൂർത്തിയാക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനകളുമായി നമ്മൾ മുന്നോട്ട് പോവുക. ഒരു പേടിയും പേടിക്കേണ്ട, പടച്ചോൻ നിശ്ചയിച്ചത് മാത്രമേ നമുക്ക് വരുള്ളൂ എന്നുള്ള ബോധമുണ്ടെങ്കിൽ എനിക്ക് ഇനി എന്തെങ്കിലും പറ്റുമോ, എൻ്റെ പമ്പിങ് കുറവാണല്ലോ, എൻ്റെ ഷുഗർ കൂടുതലാണല്ലോ, എൻ്റെ പ്രഷർ കൂടുതലാണല്ലോ, ബേജാറായിട്ട് ഇനിയിപ്പോ ഞാൻ പോണോ പോണ്ടേ, പൈസ അടച്ചു പോയില്ലേ, അങ്ങനത്തെ ബേജാറൊന്നും വേണ്ട. പടച്ചവൻ നിങ്ങൾ ഹജ്ജ് ചെയ്യാൻ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏത് ക്രിട്ടിക്കൽ കണ്ടീഷൻ ആണെങ്കിലും നിങ്ങൾക്ക് ഹജ്ജ് ചെയ്യാൻ പറ്റും. അപ്പൊ ആ ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി നമ്മൾ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വളരെ പ്രാഥമികമായ കാര്യങ്ങളാണ്. ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങളും ചിലപ്പോൾ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ മറ്റു കാര്യങ്ങളും കിട്ടും. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് പൂർണ്ണ ആരോഗ്യവാനായിക്കൊണ്ട് മഖ്ബൂലായ മബ്റൂറായ വളരെ പുണ്യകരമായ സ്വീകാര്യമായ ഹജ്ജ് ചെയ്തുകൊണ്ട് തിരിച്ചു വരാൻ പടച്ച തമ്പുരാൻ എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ വലുതും ചെറുതുമായ പാപങ്ങൾ പുറത്തുകൊണ്ട് നമ്മെ ഏവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതൽ അലീമുൽ ഹകീം വതുബ് അലൈനാ ഇന്നക അൻതൽ തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.